അസ്സലാമു അലൈക്കും. ഇന്നലെ ഒരു ന്യൂസ് കാണാനിടയായി. എന്ത് അറിയോ? ആർത്തവമുള്ള വിദ്യാർത്ഥിയെ പിന്നെ സ്കൂളിൻ്റെ പുറത്തു നിന്നും പരീക്ഷ എഴുതിച്ച് പറഞ്ഞിട്ട്. ഞാൻ ഇന്നലെയാണ് കേട്ടോ അത് കണ്ടത്. ഇപ്പോൾ ഒരു ഇന്നലെ മിനിഞ്ഞാന്നിട്ട് വന്നൊരു ന്യൂസാണത്. സ്കൂളിൻ്റെ പുറത്ത് നിന്ന് പിന്നെ പരീക്ഷ എഴുതിച്ചു ആർത്തവമുള്ള വിദ്യാർത്ഥി. പ്രിൻസിപ്പള് പിന്നെ പ്രിൻസിപ്പളെ അറസ്റ്റ് ചെയ്തു പറഞ്ഞിട്ട് അങ്ങനെ കണ്ടു കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനെ ചിന്തിക്കാം, പ്രിൻസിപ്പൽ എന്ന് പറയുമ്പോൾ ആണുണ്ടാവും പെണ്ണുണ്ടാവും. നമുക്ക് ഇപ്പോൾ പ്രിൻസിപ്പളിനെ അറസ്റ്റ് ചെയ്ത് അങ്ങനെ അതിൽ അതിൻ്റെ അകത്ത് കണ്ടിട്ടുള്ളൂ. അത് പിന്നെ ടീച്ചറാണോ മാഷാണോ എന്നുള്ളത് പിന്നില്ല. അപ്പം ഞാനിങ്ങനെ ചിന്തിക്കുകയാണ്, ഒരു ആർത്തവമുള്ള പെണ്ണ്, ഏ അത് ഈ പണ്ട് പണ്ടത്തെ കാലം പിന്നെ ഇങ്ങനെ ആർത്തവമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് പുറത്താണ്, പുറത്തൊരു പിന്നെ കൂര പോലെ വെച്ചിട്ട് ഞാൻ എൻ്റെ കുഞ്ഞിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. കാരണം നമ്മളെ വീട്ടിനടുത്ത് ഈ കുറിച്ച് എൻ്റെ വീടിൻ്റെ ഭാഗത്ത് ഇവിടെ ഞാൻ അങ്ങനത്തെ ടീമിനെ കണ്ടിട്ടില്ല, ആൾക്കാരെ കണ്ടിട്ടില്ല കേട്ടോ. ഈ കുറിച്യരെന്ന് പറയുന്ന ആൾക്കാരുണ്ടല്ലോ, എസ് ടികളിൽ അങ്ങനെ കണ്ടിട്ടില്ല. ഞാൻ ഈ ജാതി എടുത്ത് പറയുന്നില്ല കേട്ടോ, നമ്മളെ ഇതിലൊന്നും അങ്ങനെ ഇല്ല, നമ്മളെ മതപ്രകാരമൊന്നും അങ്ങനെ ഇല്ല, കണ്ടിട്ടുമില്ല, എൻ്റെ അവിടെയൊന്നുമില്ല. പിന്നെ ഞാനൊരു പെണ്ണാണ്. പിന്നെ ഒരു കുറിച്യരെന്ന് പറയുന്ന ആൾക്കാരുണ്ടല്ലോ, അവർക്ക് പറഞ്ഞാൽ ഇങ്ങനെ പുല്ല് മേഞ്ഞ അവരെ വീട്, ഇപ്പം അവരെ വീടൊക്കെ വലിയ ഓടും വാർപ്പൊക്കെയാണ് കേട്ടോ. നമ്മളെക്കാട്ടിയും ഒരു കൃഷിയാണല്ലോ ഹൈ ലെവലിൽ അവർ ജീവിക്കുന്നത്. ആ ഒരു കാലത്ത് എൻ്റെ സ്കൂള് പിന്നെ ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് പിന്നെ അവർക്ക് ഒരു കൂ മണ്ണ് തേച്ച ഒരു കൂരയായിരിക്കും. ആ ഒരു വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ ഞാൻ എല്ലാ വീട്ടിലും അത് കണ്ടിട്ടുണ്ട്. അത് നിങ്ങൾക്ക് അറിയില്ല ഇതാണ് സംഭവം എന്നുള്ളത്. ആറാം ക്ലാസ് നമുക്ക് അത്രയല്ല, പത്ത് പന്ത്രണ്ട് വയസ്സല്ലേ ഉള്ളൂ, നമുക്കത് മനസ്സിലാക്കാനുള്ള ഇതില്ല. പിന്നീടാണ് ഞാൻ ഹൈസ്കൂളിലെത്തിയ സമയത്താണ് ഇതെന്ത് സാധനം നിങ്ങൾക്ക് അറിയുന്നത്. അതിൻ്റെ തൊട്ടപ്പുറം തന്നെ ഉണ്ടാവും ചെറിയൊരു കൂര കേട്ടോ. അപ്പം ഞാൻ ഒരിക്കൽ എൻ്റെ ഉമ്മാനോട് ചോദിച്ചു, ഇതെന്താ സംഭവം? പിന്നെ ആ ഒരു വിറക് ചായ്ക്കുന്ന, നമ്മൾ വിറക് ചായ്ക്കാൻ വേണ്ടിയിട്ട് ഷെഡ് പോലെ ആക്കുമല്ലോ അടുക്കളേൻ്റെ ഭാഗത്ത് താർപ്പായി വിരിച്ചിട്ടിട്ട് എൻ്റെ ഇടയിലുണ്ട് അങ്ങനെ ആക്കും. മഴക്കാലമാകുമ്പോൾ വിറക് ഇങ്ങ് ചായ്ച്ച് വെക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ആക്കി വെച്ചെന്തെങ്കിലും ആണോ അതിന് വിറക് ചായ്ക്കാൻ വേണ്ടിയുള്ളതാണ് അവരെന്ന് വെച്ച്. അപ്പം എൻ്റെ ഉമ്മ പറഞ്ഞു, എൻ്റെ ഉമ്മയല്ല ഉമ്മാൻ്റെ ഉമ്മ ഉണ്ടായിരുന്നു. അപ്പം ഉമ്മാൻ്റെ ഉമ്മ പറഞ്ഞത് അവർക്കുണ്ടല്ലോ പുറത്താവല്, അപ്പോൾ പുറത്തായി കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലാണ് കിടത്തുക ഏഴ് ദിവസം എന്ന് പറഞ്ഞത്. അപ്പം ഞാൻ അന്നേരം പിന്നെ എനിക്ക് അന്നേരം നമ്മൾ എട്ടാം ക്ലാസ്സിൽ ഒമ്പതാം ക്ലാസ്സിൽ അപ്പോഴെല്ലാം നമുക്ക് അറിയാമല്ലോ ഇതെന്താ സംഭവം എന്നറിയാം പുറത്താലെന്ന് പറഞ്ഞാൽ. അപ്പോൾ പിന്നെ ഉമ്മ ഉമ്മ പറഞ്ഞ് അതിങ്ങനെ പുറത്താവുമ്പോൾ കിടക്കണം. അപ്പം ഞാൻ ചോദിച്ചു, ഒറ്റയ്ക്ക് കിടക്കുമോ അന്നേരം എന്ന്. ആ ഒറ്റയ്ക്ക് കിടക്കുമോ, അവരൊറ്റക്കാണ്, അവരൊറ്റയ്ക്ക് കിടത്തും, അവരെ പായും അതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ അവരെ പായും തലയണ, പിന്നെ അവർ കഴിക്കുന്ന പാത്രം, ഗ്ലാസ്, പിന്നെ അവരുടെ ഡ്രസ്സ്, ഇത്രയും സാധനങ്ങൾ അതിൻ്റെ ഉള്ളിലുണ്ടാവും എന്ന് പറഞ്ഞാൽ ഏഴ് ദിവസം കഴിഞ്ഞിട്ട് ഇതൊക്കെ കുളിച്ച് വൃത്തിയായതിന് ശേഷം മെയിൻ വീട്ടിൻ്റെ ഉള്ളിലേക്ക് കയറും എന്ന് പറഞ്ഞു. അപ്പോൾ ഓരോരുത്തരിങ്ങനെ പുറത്താകുമ്പോൾ അവിടെ കിടക്കുക പറഞ്ഞു.
പണ്ട് കാലം. ഇപ്പം അതൊന്നുമില്ല. ഇപ്പം ഞാനവിടെ പോയി കഴിഞ്ഞാൽ നമ്മളാ ചേച്ചീനെ പിന്നെ നമ്മൾ കുറുമ്പേച്ചിനെ വിളിക്കുക, വെള്ളേട്ടനും കുറുമ്പേച്ചി. ഈ കുറുമ്പേച്ചീൻ്റെ വീടൊക്കെ ഇപ്പോൾ കാണണം, അടിപൊളി വീടും. അവർക്ക് അങ്ങനെ ഒരു പുറത്താണ് അങ്ങനെ ഒരു കുടിൽ പോലും അവിടെ ഇല്ല. അത്രയും പിന്നെ ഇതിൽ ആർഭാടത്തിൽ കാലം മാറിയില്ലേ. അപ്പം ഇങ്ങനെ ഒരു ന്യൂസ് കണ്ടപ്പോൾ എനിക്ക് ബേജാറായിപ്പോയി. കാരണം എന്താണെന്നറിയാമോ, ആർത്തവം വന്നു കഴിഞ്ഞാലുണ്ടല്ലോ നമ്മൾ ഒരിക്കലും ഒരു പെണ്ണിനെ നമ്മൾ അകറ്റി നിർത്താൻ പാടില്ല. പിന്നെ എന്താ പറയണ്ടേ, നമ്മളിങ്ങനെ ആർത്തവം വന്നു കഴിഞ്ഞാൽ ഒരിക്കലും ഒരു പെണ്ണിനെ നമ്മൾ അകറ്റി നിർത്തിക്കൂടാ. നമ്മൾ ടൗണിലെല്ലാം പോയി കഴിഞ്ഞാൽ ഇപ്പം പ്രതീക്ഷിക്കാതെ ഇതേത് സമയത്ത് എങ്ങനെയാണ് എന്താണെന്നുള്ളത് നമുക്ക് അങ്ങനെ മുകളിൽ നിന്ന് വിളിയാളം വന്നിട്ടല്ല, നമ്മളാരും അറിയിച്ചിട്ടുമല്ല. പിന്നെ നമ്മൾ ഡേറ്റൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോൾ ഓർത്ത് വെക്കുന്നവരുണ്ട്. അപ്പോൾ ഈ ഡേറ്റ് പറയുമ്പോൾ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റാനും ഇതിനൊക്കെ മനുഷ്യ ശരീരത്തിൽ സ്ത്രീകളുടെ ശരീരത്തിലെ ഹോർമോൺ അനുസരിച്ചായിരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് നീങ്ങുക. അപ്പം ഞാൻ പറയാം, ടൗണിൽ നിന്നൊക്കെ അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നമ്മളങ്ങനെ ഒറ്റപ്പെടുത്തിക്കൂടാ, ഒരാളെ നമ്മൾ ഒറ്റപ്പെടുത്തരുത്. എന്താണെന്നറിയാം, പെട്ടെന്ന് ഒരു ടൗണിൽ നിന്നൊക്കെ ഇതിങ്ങനെ കാണ പെട്ടെന്ന് ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ അവർക്ക് വേണ്ട ഒരു ഹെൽപ്പ് ചെയ്ത് കൊടുക്കണം. എന്നെ സംബന്ധിച്ച് ഞാൻ അങ്ങനെയാണ് കേട്ടോ, ഹെൽപ്പ് ചെയ്ത് കൊടുക്കണം. എന്താ വെച്ചാൽ വല്ലാത്തൊരു ഒരു പേടിയും ഭയവും ശരീരം തളർന്നു പോരുന്നൊരവസ്ഥയാണ്. അപ്പം ഞാൻ ചിന്തിക്കുകയാണ്, സ്കൂളിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി, ഈ വിദ്യാർത്ഥിക്ക് എത്രമാത്രം ടെൻഷനായിട്ടുണ്ടാവും, എത്രമാത്രം ടെൻഷനായിട്ടുണ്ടാവും അല്ലേ? ഇത് ചെയ്ത ഏതോനാണെങ്കിലും ഏതോളാണെങ്കിലും പ്രിൻസിപ്പൽ എന്നൊന്നും വിളിക്കാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ ആ ഒരു ആ ഒരു പെണ്ണിന് അപ്പം വേണ്ട ആ ഒരു കരുതൽ അവർ ചെയ്യാതെ പുറത്ത് നിർത്തി പരീക്ഷ എഴുതിച്ചു പോലും. ഇതിനൊക്കെ എന്ത് ശിക്ഷയാണ് കൊടുക്കേണ്ടത്? എന്തെല്ലാം നമ്മളെ സമൂഹത്തിൽ ഇന്നും ഉണ്ടല്ലോ ഇങ്ങനത്തെ സ്ത്രീകളെന്ന് ഞാൻ വിചാരിക്കുന്നു. സ്ത്രീകളാണോ പുരുഷനാണോ സ്ത്രീയാണോ എന്നുള്ളത് അറിയുന്നില്ല. ഇങ്ങനത്തെ ഒരു പ്രിൻസിപ്പളാണ്. അവർക്ക് വിദ്യാഭ്യാസം ഉണ്ടല്ലോ, എന്തായാലും വിദ്യാഭ്യാസവും വിവരവും പിന്നെ വിദ്യാഭ്യാസം മുകളിലേക്ക് മുകളിലേക്ക് പടി കയറിയിട്ട് വേണം നമ്മൾ എന്താവാൻ ഈ പ്രിൻസിപ്പൽ സ്ഥാനത്തേക്ക് എത്തണമെങ്കിൽ. വെറുതെ നമുക്ക് പോയി പ്രിൻസിപ്പൽ സ്ഥാനത്ത് ഇരിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. അതിനനുസരിച്ച് വിദ്യാഭ്യാസവും എല്ലാം മുകളിലോട്ട് വെച്ചടി വെച്ചടി കയറിയിട്ടാണ് നമ്മളിതിലേക്ക് പോകുന്നത്. എന്നിട്ടാണ് നമ്മൾ മക്കൾക്ക് പിന്നെ ഇങ്ങനൊരു സ്കൂളിൽ നിന്നെങ്ങാനും പെൺകുട്ടികളാണ് സ്കൂളിൽ നിന്ന് ഇങ്ങനെ ആർത്തവം വരില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ തന്നെ അവരെ ഹെൽപ്പ് ചെയ്യേണ്ടതാണ് അല്ലേ? നമ്മൾ സാർമാരും ടീച്ചർമാരും പ്രിൻസിപ്പളാവട്ടെ അവരെ ഹെൽപ്പ് ചെയ്ത് അവർക്ക് വേണ്ടത് ചെയ്തു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. എന്ത് ഇത് കോയമ്പത്തൂർ കോയമ്പത്തൂരാണ് കണ്ടിട്ടുള്ളത്. എന്താണോ എന്ത് എന്താ ഈ മനുഷ്യരെല്ലാം ഇങ്ങനെ, എന്താ ഇപ്പോഴും എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഇന്നലെ ആറ് വയസ്സുള്ളൊരു കുട്ടീനെ കൊന്നത് കണ്ട് എനിക്ക് ഈ പ്രകൃതി വിരുദ്ധത്തിന് എന്താ എന്താ ഇതിനോട് പറയുക, പോയി ചത്തൂടെ ഓനല്ലെന്ന് ഞാൻ ചിന്തിക്കുന്നത്. പോയി ചത്തൂടെ എന്ന്. നമ്മളെ നാട്ടിലെ ചെക്കന്മാരുടെ കയ്യിൽ കിട്ടിയതും കിട്ടില്ല, അവനെ വെറുതെ വിടില്ല. ഇന്നലെ ഓൻ ചെയ്തു വെച്ചത് മെഞ്ഞാന്ന് ഏ കുട്ടി രക്ഷപ്പെട്ട് കുളത്തുനിന്ന് കയറി എഴുന്നേറ്റ് ഓൻ പറയുക വിശദീകരിച്ചിട്ട് കയറി എഴുന്നേറ്റ് വന്നിട്ടും ചവിട്ടിത്താത്തി. എന്താ ആൾക്കാരിങ്ങനെ ആർത്തവ സമയത്ത് ആർത്തവം വന്നു കഴിഞ്ഞാൽ ഒരു പെണ്ണിൻ്റെ ഒരു അവസ്ഥ പറയാൻ വയ്യ. അപ്പോഴത്തേക്ക് തളർന്ന് അവശതയായി പോകുന്ന സിറ്റുവേഷനാണ് കൂടുതൽ പെണ്ണുങ്ങൾക്കുണ്ടത്.
പുറത്തിറങ്ങാൻ കഴിയാതെ തീരെ വയ്യാതെ അവശതയായി. പിന്നെ ഞാനൊക്കെ രണ്ട് പ്രസവിച്ചതാണ് ഞാൻ. രണ്ട് പ്രസവിച്ച ഒരമ്മയാണ് ഞാൻ. എന്നിട്ടും എനിക്ക് അതിൻ്റെ ആ ഒരു ക്ഷീണം തളർച്ചയും ഞങ്ങൾക്കൊന്നും ഞാൻ മരിക്കുന്നവരെ ഉണ്ടാവുമെന്ന്. ഓരോരുത്തർ പറയും മാറും മാറും ഡെലിവറി കഴിഞ്ഞാൽ മാറും, വെറുതെ അത്. എന്തായാലും ടീച്ചറിന് ജോലിയെല്ലാം പോയി. ടീച്ചറാണെങ്കിൽ മാഷാണെങ്കിൽ പ്രിൻസിപ്പളിന് ജോലിയൊക്കെ പോയി. അങ്ങനെ വീട്ടിൽ കുത്തിരിക്കുക എന്തായാലും.